മലയാളം ബിഗ് ബോസസിലെ ഇപ്പോഴത്തെ ഹരികൃഷ്ണൻസ് എന്ന സിനിമയിലെ പോലെ തന്നെയാണ് നമ്മുടെ ശ്രീതുവും സിജോയും അർജുനുമുള്ളത്. എന്താണെങ്കിലും മോഹൻലാലിന്റെയും മമ്മൂട്ടീന്റെയും ക്യാരക്ടർ പോലെ തന്നെയാണ് നമുക്ക് ബിഗ് ബോസ് വീട്ടിൽ ഇവരെ കാണാൻ കഴിയുന്നത്. ശ്രീതുവിന്റെ പുറകെ തന്നെയാണ് ഇവർ രണ്ടുപേരും. പക്ഷേ ഇവരെല്ലാവരും നല്ലൊരു ഫ്രണ്ട്സാണ്. ഇവർ എന്ത് കാര്യമുണ്ടെങ്കിലും നന്നായി സംസാരിക്കാറുണ്ട്. ശ്രീതു എപ്പോഴും ഏറ്റവും കൂടുതലുള്ളത് അർജുന്റെയും സിജോയിന്റെയും കൂടെ തന്നെയാണ്. ശരണ്യയും ഉണ്ടാവും ഇവരുടെ കൂടെ തന്നെ. ഇവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ പലരും ഗബ്രീന്റെയും ജാസ്മിന്റെയും പുറകെ പോയപ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോയതാണ് ഇവരുടെ കോംബോ എന്ന് പറയുന്നത്. ഇവർ ആ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും ഹരികൃഷ്ണൻ സിനിമ പോലെ തന്നെ ആവുമോ ഇവരുടെ കാര്യമെന്ന്. എന്താണെങ്കിലും സിജോയ്ക്കും അർജുനും ശ്രീതുവിനും നല്ല ഇഷ്ടമാണ്. അത് ഫ്രണ്ടെന്ന രീതിയിലാണെന്ന് നമ്മുടെ സിജോ പലവട്ടം പറയാറുമുണ്ട്. നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാം. ശ്രീതു ഇപ്പോൾ 2 ദിവസമായിട്ട് ബിഗ് ബോസിൽ നല്ല രീതിയിലുള്ള ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിനെയും സിജോവിന്റെയും അർജുന്റെയും കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.